ജാർഖണ്ഡിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വർഗീയ ഉള്ളടക്കമുള്ള വീഡിയോ പരസ്യങ്ങളുമായി ബി ജെ പി. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരും ബംഗ്ലാദേശികളുമായി ചിത്രീകരിച്ച് വോട്ട് തേടുന്നതാണ് വീഡിയോകൾ. നവംബർ ഇരുപതിന് നടക്കുന്ന രണ്ടാം ഘട്ട പോളിംഗിന്റെ പ്രചാരണ വേളയിലാണ് മുസ്ലിങ്ങളെ ഉന്നം വെച്ച് പരസ്യങ്ങളുടെ പ്രച്ഛന്ന രൂപത്തിൽ വീഡിയോകൾ പ്രചരിപ്പിച്ചത്. ചുരുങ്ങിയത് ഇത്തരം രണ്ട് വീഡിയോകളെങ്കിലും ബി ജെ പി പ്രചാരണത്തിന് ഉപയോഗിച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പ്രചാരണത്തിനിടയിലും മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരും മറ്റുള്ളവരുടെ സമ്പത്ത് കവർച്ച ചെയ്യുന്നവരും ആയി ചിത്രീകരിച്ച് വീഡിയോകൾ പ്രചരിപ്പിച്ചിരുന്നു. ആദിവാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കങ്ങളും വീഡിയോകളിലുണ്ട്. രാഹുൽ ഗാന്ധി, ഹേമന്ത് സോറൻ, തേജസ്വി യാദവ് തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കളോട് സാദൃശ്യം തോന്നുന്ന കഥാപാത്രങ്ങളെ ആവിഷ്കരിച്ചും മുസ്ലിം വിരുദ്ധ വികാരം ഉത്തേജിപ്പിക്കുന്ന തരത്തിലുമാണ് വീഡിയോകൾ. തിരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണിത്. വീഡിയോകൾ പിൻവലിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നവംബർ പതിനേഴിന് ബി ജെ പിക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു.